This is called the silver salver. Silver salver, ഇത് കംപ്ലീറ്റ് സിൽവറിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് നാഷണൽ കാഡറ്റ് കോറിൻ്റെ ഒരു എംബ്ലമാണ്. കമാൻഡ് ബാറ്റൺ എന്ന് പറയുന്നത് the replica of the cane.
നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഭിമാനവും സമ്പത്തുമാണ് സൈനികർ, അല്ലേ? അവർ നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുകയും പൗരന്മാരെ എന്തു വില കൊടുത്തും സുരക്ഷിതരാക്കുകയും ചെയ്യുന്നു. അങ്ങനെ രാജ്യത്തെ സ്വന്തം ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അവരുടെ വീടിന്റെ പേരാണ് ഹൈലൈറ്റ് കേട്ടോ, ആർമി ഹൗസ്. മാത്രവുമല്ല, ദേശസ്നേഹത്തിന്റെ പ്രതീകമായി വീടിന്റെ മുന്നിൽ പണിതീർത്ത വലിയ പീരങ്കിയും ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അത് പീരങ്കി മാത്രമല്ല കേട്ടോ, അതിനുള്ളിൽ ഒരു സൂത്രമുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ പരിചയപ്പെട്ടാലോ കേണൽ ജയരാജ് സാറിനെയും ഭാര്യ ചാന്ദിനി ജയരാജിനെയും.
സർ നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ കേണൽ ജയരാജ്. ഞാൻ ആർമിയിൽ നിന്നാണ് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷമായി. കുമോൺ റെജിമെൻറ്റിലായിരുന്നു ഞാൻ സെർവ് ചെയ്തിരുന്നത്, ഇൻഫൻട്രി. ആൻഡ് ഇതെൻ്റെ വൈഫ് ചാന്ദ്നി ജയരാജ്.
ഹലോ, ഞാൻ ചാന്ദിനി ജയരാജ്. ഞാൻ ആർമി സ്കൂളിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. 34 വർഷം ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ആർമിയിലുണ്ടായിരുന്നു.
ഈ ഒരു വീടിന് ആർമി ഹൗസ് എന്നുള്ളൊരു പേര് കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു? വളരെ ഒരു വെറൈറ്റി ഒരു കോൺസെപ്റ്റ് ആണല്ലോ. പെട്ടെന്ന് ആർമി ഹൗസ് എന്നുള്ളൊരു പേര് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു പേര് കൊടുക്കാനുള്ള കാരണം?
2018-ൽ വീട് വച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നില്ലായിരുന്നു. ഞങ്ങൾ 2021-ൽ എൻഡിലല്ലേ, 22 ഡിസംബറിലാണ് ഇങ്ങ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് വീട്ടുപേര് ആലോചിച്ചു. അപ്പം ഞാനിങ്ങനെ ഒരു ഐഡിയ കൊടുത്തു. അപ്പം അതിന് മുമ്പേ ഞങ്ങൾ ഡിസൈഡ് ചെയ്തായിരുന്നു ആർമി ഹൗസ് എന്ന് ഇടാനായിട്ട്. മോനും ഹസ്ബൻഡും, മോനും ആർമിയിലാണ്, മോൻ ആർമിയിൽ മേജറാണ്. അപ്പോൾ മോനോടും ഹസ്ബൻഡിനോടും ഞാനാണ് ഈ ഐഡിയ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അത് തന്നെ ആകാം, ആർമി ഹൗസും തന്നെ ഇടാം. കാര്യം ഇവർ തേർഡ് ജനറേഷൻ ആർമിയിലിപ്പം. ഹസ്ബൻഡിൻ്റെ അച്ഛനും ആർമിയിലായിരുന്നു.
അത് see, army is our life. ഞങ്ങളുടെ എല്ലാം കൊണ്ടും ആർമി തന്നെയായിരുന്നു. കാരണം ഞാൻ കൊച്ചിലെ മുതൽ 9 വയസ്സ് മുതൽ ഞാൻ സൈനിക് സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ആയിരുന്നു. എൻ്റെ അച്ഛൻ സെക്കൻഡ് വേൾഡ് വാറിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം 1950-ൽ അത് മിലിറ്ററി സർവീസിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഇവിടെ വന്ന് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തു.
അപ്പോൾ ഈ ആർമിയോടുള്ളൊരു വലിയ അറ്റാച്ച്മെൻ്റ് ആണ് ഞങ്ങളുടെ കംപ്ലീറ്റ് ഫാമിലിക്കുള്ളത്. ഇപ്പോൾ എൻ്റെ മോനും 2015-ൽ കമ്മീഷൻഡായി, ലെഫ്റ്റനൻ്റായി കമ്മീഷൻഡായി, ഇപ്പോൾ മേജറാണ്, 10 വർഷത്തെ സർവീസ് ഉണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി there is nothing beyond army. ഞങ്ങളുടെ ലൈഫിൽ ആർമി എന്ന് പറയുന്നത് that is the most important thing. So we even joke around, if you cut off veins, you will always find army coloured blood pouring out of it.
അതെ, സാറ് ഒരു ഇതിനകത്ത് പറയണ കേട്ടു, സാറിന്റെ എന്താ പറയാ, വെയിൻ കട്ട് ചെയ്താൽ പോലെ അതിനകത്ത് ഒലിവ് ഗ്രീൻ കളറായിരിക്കും വരുന്നേന്നുള്ളത്. അതപ്പോ കേട്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷം തോന്നി അത് കണ്ടപ്പോഴേക്കും. അപ്പോ അങ്ങനെ ഒരു എന്താ പറയാ, ഇത്ര ഒരു ദേശസ്നേഹവും കാര്യങ്ങളും ആർമിയോട് ഇത്ര ഇഷ്ടം വരാനുള്ള കാരണം കൊച്ചിലേ മുതലേ ഇങ്ങനെ ആർമി ആ ഒരു പാഷൻ എന്താ പറയാ, ഇഷ്ടമുള്ളത് കൊണ്ടാണോ?
എനിക്ക് കൊച്ചിലെ മുതൽ അഡ്വഞ്ചറിനോടും ഗൺസിനോടും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. I mean say, ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ് ആയിരുന്നു ഒരു ഗൺ എന്ന് പറയുന്നത്, ഒരു തോക്ക് വാങ്ങുക എന്ന് പറയുന്നത്. എന്നിട്ട് I use to assume അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന കോമിക്സ്, ഫാൻറ്റം കോമിക്സ് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കെപ്പോഴും ആ അഡ്വഞ്ചറിനോടൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ആർമി യൂണിഫോം എന്ന് പറയുന്നത് that always Amaze me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്ന ആർമിയിലുണ്ടായിരുന്ന ഒരു സൂപ്പർ ഹ്യൂമൻ ബീയിങ്സ് ആയിരിക്കുന്ന. ബട്ട് ആർമിയിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങളൊക്കെ സാധാരണ ആൾക്കാർ തന്നെയാണ്. But then okay, we are trained for war, we are trained to fight, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓക്കെ, നിങ്ങൾ എങ്ങനെയാ പരിചയപ്പെട്ടത്? അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ ലവ് മാരേജ് ആയിരുന്നോ?
പ്രോപ്പർ അറേഞ്ച് മാരേജ് ആയിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്രാജുവേഷന്. He was a captain that time.
ഓ ശരി.
അപ്പം ഒരു പ്രപ്പോസൽ വന്നു. അപ്പോൾ എൻ്റെ പേരൻസ് ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഡിഫെൻസിനോട്. സൈനിക് സ്കൂളിലൊക്കെ പഠിച്ച ആളാണെന്ന്. അപ്പോൾ പിന്നെ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അവർ ഡിസൈഡ് ചെയ്തു. അങ്ങനെ കല്യാണം, ഗ്രാജുവേഷൻ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഫീൽഡ് സ്റ്റേഷനിൽ ഞാൻ ബി.എഡ് ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഞാൻ സ്കൂളിലെ ജോബിലേക്ക് മാറുന്നത്. അപ്പോൾ ആർമി സ്കൂളിലാണ്, ആർമി പബ്ലിക് സ്കൂളിലാണ് പഠിപ്പിച്ചിരുന്നത്. മോനും ആർമി പബ്ലിക് സ്കൂൾ പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ സെക്കൻഡറാബാദിൽ വന്നിട്ടാണ് സെറ്റിൽ. അവിടെ ഒരു വീട് വെച്ച് അവിടുത്തെ ആർമി സ്കൂളിലായിരുന്നു ലാസ്റ്റ് പഠിപ്പിച്ചിരുന്നത്. ഇപ്പം ഞങ്ങളുടെ വീട് അവിടെ തന്നെ ഉണ്ട്. അവിടെയാണ് കൂടുതൽ സെറ്റപ്പ്, നമ്മുടെ ആർമി റിലേറ്റഡ് സാധനങ്ങളൊക്കെ അവിടെയാണ് ഉള്ളത്. പിന്നെ മോൻ്റെ എൻജിനീയറിങ് കഴിഞ്ഞു, മോനും ആർമിയിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ SSB ഒക്കെ കൊടുത്തു, സെലക്റ്റായി, മോനും ആർമിയിലായി.
I am proud of that. I am a proud army wife and army mother.
ഇപ്പോൾ മക്കളെ എപ്പോഴും അടുത്ത് നിർത്തണം എന്നായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. അപ്പം ആർമിയിൽ ചേരുമ്പോൾ അങ്ങനെ അടുത്തുണ്ടാവില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു?
അതൊരു 22 ഇയേഴ്സ് വരെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു നമുക്കൊരു സിക്നെസ് തോന്നും, കുട്ടി ദൂരോട്ട് പോവുകയാണല്ലോ എന്ന്. പക്ഷേ നമ്മുടെ ഇന്ത്യയെ തന്നെ, ഇന്ത്യയുടെ അതിർത്തി കാക്കാനല്ലേ പോകുന്നത്. അവർ നമ്മുടെ ഇന്ത്യയെ സംരക്ഷിക്കാൻ പോകുന്ന ഒരു ഹസ്ബൻഡും മോനും അതിലേക്ക് പോയതിൽ എനിക്ക് ഒരു
പ്രൗഡാണ്.
വിഷമങ്ങളൊന്നുമില്ലായിരുന്നു. I was always proud.
Okay, എങ്ങനെയാ ഈ ഒരു നാട്ടിൽ സെറ്റിൽഡ് ആവാം എന്ന് തീരുമാനിച്ചത് സർ?
സി, ഞാൻ കൊച്ചിലെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോയിരുന്നതുകൊണ്ട് I don't have any company here. എനിക്കിവിടെ ഫ്രണ്ട്സ് ഇല്ല, റിലേറ്റീവ്സൊക്കെ വളരെ വളരെ കുറച്ചേ ഉള്ളൂ. സൈനിക് സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ ഞങ്ങൾ വല്ലപ്പോഴും ഒരു വൺ മന്ത് അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് ഒക്കെ വന്നിട്ട് സ്റ്റേ ചെയ്യുള്ളൂ ഒരു വർഷത്തിൻ്റെ അകത്ത്. അത് കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് നാടിനെക്കുറിച്ച് വളരെ കുറവാണ് പരിചയമൊക്കെ. എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കംപ്ലീറ്റ് കോമ്രേഡ് സർക്കിൾസ് എല്ലാം വെളിയിലാണ്. ഈ 50 years I was outside Kerala. അപ്പോൾ സി, എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു ഇവിടെ നാട്ടിൽ വന്നിട്ട് സെറ്റിൽ ചെയ്യാനായിട്ട്. ഞാൻ സെക്കൻഡറാബാദിൽ വീട് വച്ചിരുന്നു. ഇപ്പോൾ ആ വീട്ടിൽ ആരുമില്ല, ഞങ്ങളത് അടച്ചിട്ടിരിക്കുകയാണ്, ഇടയ്ക്ക് പോയിട്ട് ക്ലീൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്യാനായിരുന്നു, റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എൻ്റെ മദർ ഇൻ ലോ ഇപ്പോൾ she is 84 years old, she is living with us. She didn't want leave Kerala. അപ്പോൾ കേരള വിട്ടിട്ട് വരാൻ ആഗ്രഹമില്ലായിരുന്നു. സോ ഫാർ എല്ലാം തന്നെയാണ് ചെയ്യുന്നതൊക്കെ, but still she is getting old. ഞങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ഇനി നിങ്ങളൂടെ ഇവിടെ ഒന്ന് താമസിച്ചാൽ പോരെ, അവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല. സോ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒത്തിരി വർഷം മുമ്പേ മരിച്ചു പോയിരുന്നു. അപ്പോൾ എനിക്ക് അമ്മയും അച്ഛൻ എന്നൊക്കെ പറയാനായിട്ട് എൻ്റെ മദർ ഇൻ ലോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, അതൊരു ഡീപ്പ് ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റാണ്, അതുകൊണ്ട് നാട്ടിൽ വന്ന് സ്റ്റേ ചെയ്യാൻ.
സ്റ്റേ ചെയ്തതാണ്.
അതെ,
ഇപ്പൊ സാറ് നാട്ടിൽ നിന്ന് ഒരുപാട് നാൾ മാറി നിന്നിട്ടുള്ള ആളാണ്. അപ്പൊ നാട്ടിൽ എന്താ ശരിക്കും മിസ് ചെയ്യുന്നത്, മിസ് ചെയ്തോണ്ടിരുന്നത്?
നാടിനെ ഞങ്ങൾ പുറത്തായിരുന്നപ്പോൾ എന്തായാലും നാടിനെ ഒത്തിരി മിസ് ചെയ്യുമായിരുന്നു. I mean, see, for us it was very important, കാരണം റൂട്ട്സ് ഇവിടെയാണല്ലോ.
അതെ.
ഞാൻ കൊച്ചിലെ വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഈ നാടിൻ്റെ ഭംഗിയും ഈ നാടിൻ്റെ സൗന്ദര്യവും ഈ നാടിൻ്റെ ശാലീനതയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വളരെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു ഇടയ്ക്ക് ലീവിൽ വരുമ്പോൾ. പക്ഷേ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്താൽ എന്തായിരിക്കും ഞങ്ങളുടെ ലൈഫ് എന്നുള്ളത് അറിയില്ലായിരുന്നു. കാരണം തീരെ പരിചയക്കാർ വളരെ കുറവാണ്, പിന്നെ ഫ്രണ്ട്സ് ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഞങ്ങളിവിടെ സെറ്റിൽ ചെയ്യുന്നതെന്നൊരു ഒരു അപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു. But all those things are, എന്താ പറയുന്നത്, I think it was out of place. ഇവിടെ വന്ന് താമസിച്ചപ്പോഴത്തേക്കും the people are so good, they give us lot of love and affection.
ഓക്കെ, ഇപ്പൊ വീട്ടിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കാണുന്ന ഒരു കിണറിന്റെ ഭാഗമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അത് കിണർ
അത് ആർക്കും അറിയില്ല അത് കിണറാണെന്ന്.
അത് ഞാൻ കണ്ടതാണ്, ഒരു വീഡിയോയിൽ കണ്ടത്.
ഓക്കെ, അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു ഇത് കിണറാണെന്ന്. അപ്പം ഞങ്ങൾ വളരെ സൈലന്റ് ആയിട്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഈ കോമ്പൗണ്ട് വാളൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടാണ് ഞങ്ങളുടെ വീടിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു എന്താണ് ഇവിടെ കൺസ്ട്രക്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ കിണർ വളരെ ഒരു സ്വീറ്റ് വാട്ടർ വെല്ലാണ്. അത് we didn't want to let it go. അത് പ്രിസേർവ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ എന്തെങ്കിലും അതിനൊരു ഷേപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ പല അപ്പോൾ ഈ കോണ്ടംപററി ആയിട്ടുള്ള ഒത്തിരി ഡിസൈൻസൊക്കെ ഞങ്ങൾ നോക്കി. പെട്ടെന്ന് എന്റെ മോൻ പറഞ്ഞു, "See, we are all army people, so why don't you go in for something related to army? Why don't we construct a gun over there?" അപ്പോൾ അതുപോലെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഗൺ എന്ന് പറയുമ്പോൾ ആ ഞങ്ങളുടെ അറ്റാച്ച്മെൻറ്റും ആർമിയോടുള്ള അറ്റാച്ച്മെൻറ്റ് എപ്പോഴും അതൊരു സിംബലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ശരി, will construct gun. പക്ഷേ ഇത് ആർക്കെങ്കിലും അത് കറക്റ്റായിട്ടൊരു ഗണ്ണിന്റെ മോഡൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു എക്സാക്ട് ഡിസൈൻ ഉണ്ടാക്കാൻ ഒക്കുമെന്ന് പേടിയായിരുന്നു. അപ്പം ഞങ്ങളൊരു ശില്പിയെ, ഒരു സ്കൾപ്ചറിനെ വിളിച്ചു. അദ്ദേഹം ഈ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ ഈ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്.
വിഗ്രഹമല്ല,
വിഗ്രഹങ്ങൾ പല സാധനങ്ങളും ഉണ്ടാക്കുന്ന ആളാണ് അവിടെ. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞങ്ങൾ ചോദിച്ചു, ഇത് ഉണ്ടാക്കാൻ ഒക്കുമെന്ന് ചോദിച്ചു. So he was more than happy. He says, "I will try, but I don't know, നിങ്ങളുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് എനിക്ക് ഉണ്ടാക്കാൻ ഒക്കുമെന്ന് അറിയില്ല." പക്ഷേ അദ്ദേഹം അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളൊക്കെ ഒത്തിരി ഒത്തിരി നല്ലതായിരുന്നു. സോ മച്ച് സോ that എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ഇത് ആക്ച്വൽ ഗണ്ണ് നിങ്ങൾ എവിടുന്ന് കൊണ്ടുവന്നതാണെന്ന്. ഈവൻ ഞങ്ങളുടെ ആർമിയിൽ ഉള്ളവരൊക്കെ വന്ന് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട്. എന്റെ ഫ്രണ്ട്സൊക്കെ, ആർമി ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, "Where do you get this from?" ഇതൊക്കെ സാധാരണ ഞങ്ങളുടെ മെസ്സസിലും ഞങ്ങളുടെ കണ്ടോൺമെൻറ്റിലും ഒക്കെയാണ് സാധാരണ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടിയെന്ന് എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. When I tell them it was a constructed thing എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ്. So hats off to that. ആ ശില്പിക്ക് വേണ്ടി, ശില്പി വളരെ കഴിവുള്ളൊരു കലാകാരനാണ്. അദ്ദേഹം ഇവിടുത്തെ ലോക്കലാണ്. But then if people take notice of him, I think he can do wonders for people.
ഇതൊക്കെയാണോ ശ്രദ്ധിച്ചിരുന്നത്? അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം ഈ വീട്ടില് എന്നുള്ളത്, അങ്ങനെ എന്തെങ്കിലും നിർബന്ധങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
സി, ഞങ്ങൾ നാട്ടിൽ കൺസ്ട്രക്ട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, it should be different from all other houses. അപ്പോൾ it should draw some attention എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒത്തിരി വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്നതല്ലേ, അപ്പോൾ അതെന്തെങ്കിലും ഒരു പെക്യുലിയർ ആയിരിക്കണം എന്ന് തോന്നിയിരുന്നു. So that is the reason അതിന്റെ വീടിന്റെ പേരിട്ടതും. പിന്നെ അവിടെ ഈ ഗണ്ണൊക്കെ ഫിറ്റ് ചെയ്തതും എല്ലാം അങ്ങനെയാണ്. ബട്ട് ഞങ്ങളുടെ മാക്സിമം സാധനങ്ങളൊക്കെ, ആർമി റിലേറ്റഡ് സാധനങ്ങളൊക്കെ സെക്കൻഡറാബാദിലാണ്. That was our first house. അതാണ് ആദ്യത്തെ നമ്മുടെ ആഗ്രഹിച്ചുണ്ടാക്കിയ വീടെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിനോടാണ് കൂടുതലും ഞങ്ങൾക്ക് ആ സമയത്ത് അടുപ്പമുണ്ടായിരുന്നത്. ആ സമയം അത് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും വളരെ കുറച്ച് ആർമി സാധനങ്ങളെ കൊണ്ടുവന്നിരുന്നുള്ളൂ. ബട്ട് ഇങ്ങനെ ഞങ്ങൾക്കൊരു അറ്റൻഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അത് കിട്ടിയപ്പോഴത്തേക്കും ഇപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുവരാനുണ്ട്. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ധാരാളം സാധനങ്ങളുണ്ടാവും ഇവിടെ ആർമി റിലേറ്റഡ്.
ഞങ്ങൾ തീർച്ചയായിട്ടും വരും.
ഇത് this is called the silver salver. Silver salver ഇത് കംപ്ലീറ്റ് സിൽവറിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. This is a very sentimental piece of attachment ഞങ്ങളുടെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനറലി ആർമി കുടുംബങ്ങളിലൊക്കെ ഇത് നിങ്ങൾക്ക് കാണാൻ നിൽക്കും. കാരണം ആദ്യമായിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഓഫീസേഴ്സ് മെസ്സിലേക്ക് welcome ചെയ്യാൻ, ലേഡിയെ welcome ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഈ സിൽവർ സാൽവർ. ഇതിൽ എല്ലാ ആ ഓഫീസേഴ്സ്, അവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ ഓഫീസേഴ്സിൻ്റെ സിഗ്നേച്ചേഴ്സ് ഉണ്ടാവും. ഇതിൽ പലതും പലരും ഇപ്പം ഇല്ല, മരിച്ചു പോയിട്ടുണ്ട്, I mean in action അങ്ങനെയൊക്കെയുണ്ട്. ബട്ട് ആ പീസ് അന്ന് കിട്ടുമ്പോൾ അതിന് ഒരു വലിയ വലിയൊരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ ആർമി ഓഫീസേഴ്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും അവരുടെ ഗസ്റ്റ് റൂമിൽ, അവരുടെ, സോറി, അവരുടെ ഡ്രോയിങ് റൂമിൽ ഇതൊരു മെയിൻ പീസായിട്ട് എപ്പോഴും ഡിസ്പ്ലേ ചെയ്തിരിക്കും. That shows our camaraderie. ഞങ്ങളുടെ ആ ഫാമിലി ബോണ്ടിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്നതാണ്. ഇത് നാഷണൽ കാഡറ്റ് കോറിൻ്റെ ഒരു എംബ്ലമാണ്. This signifies the integrity and integration of India. So it shows people from, and you'll find cadets from all parts of the country. ഒരു സർദാറുണ്ട് അതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്തൊരു ഓഫീസറുണ്ട്, പിന്നെ കെഡറ്റ്സ് ഉണ്ട്, പല പല ഏരിയാസിൽ നിന്ന് വരുന്ന ഡെപ്പിക്റ്റ് ചെയ്യുന്ന നമ്മുടെ it is the integration of the country, and this is a strong bond that keeps India moving ahead. അതൊരു മോട്ടിവേഷണൽ പവറാണ്. സോ ഇത് അവിടെ നിന്നുള്ളൊരു മൊമെൻറ്റോ ആണ്. കമാൻഡ് ബാറ്റൺ എന്ന് പറയുന്നത് this the replica of the cane. You generally call it as cane, but then we call it as the baton. This baton represents not only authority but also responsibility. ഈ ചെങ്കോൽ എന്നൊക്കെ പറയില്ലേ, പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ കൊണ്ടു നടന്നിരുന്ന ചെങ്കോൽ എന്ന് പറയുന്ന ആ ചെങ്കോൽ എന്താണ്? അത് നമ്മുടെ ഇതിൻ്റെ അതോറിറ്റിയെ മാത്രമല്ല കാണിക്കുന്നത്, നമ്മുടെ ചുമതലകളെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് കയ്യിലുള്ളത് ഇതിന് താഴെയുള്ള ആൾക്കാരുടെ മുഴുവൻ റെസ്പോൺസിബിലിറ്റീസും നിങ്ങളുടെ കയ്യിലാണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. ആ ചെങ്കോല് കൊണ്ട് അത് അടിക്കാനുള്ളതല്ല, ആ ചെങ്കോല് നമ്മളെ സ്വയം ഓർമ്മിപ്പിക്കാനുള്ളതാണ്. So this is called the baton. അപ്പോൾ ഏതൊരു ആർമി ഓഫീസറിൻ്റെയും ഏറ്റവും വലിയ ഡ്രീമാണ് ഒരു ബറ്റാലിയൻ കമാൻഡ് ചെയ്യുക എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ battalion is the smallest unit that goes into war as As an Indian. അപ്പോൾ ഈ കമാൻഡ് കിട്ടുക എന്ന് പറയുന്നത് it is a very honourable thing. അപ്പോൾ ഈ കമാൻഡ് കിട്ടുമ്പോഴേക്കും, when you are being given the command of a battalion of almost 1,000 people under you, it is not only those 1,000 people who are your responsibility. ആ 10,000 1000 കൂടാതെ അവരുടെ എല്ലാ ഫാമിലീസും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആവുന്നു എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് ഈ ബാറ്റൺ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ബറ്റാലിയൻ കമാൻഡ് ചെയ്തു. ഇത് ഞാൻ രണ്ടാമത് കമാൻഡ് ചെയ്ത ബറ്റാലിയൻ്റെ ബാറ്റണാണ്. അപ്പോൾ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വലിയ ഒരു അംഗീകാരമാണ് to get the command of a battalion. അപ്പോൾ അതൊരു വളരെ പ്രൗഡ് പൊസിഷനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആർമിയിൽ കമാൻഡ് ചെയ്യുമ്പോൾ കമാൻഡിങ് ഓഫീസറിൻ്റെ വൈഫിന് ആ യൂണിറ്റിലുള്ള ജവാൻസിൻ്റെ ഭാര്യമാരുടെ എത്രയുണ്ടോ അവരുടെയൊക്കെ ഭാര്യമാരുടെയും ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി മുഴുവനുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ വെൽഫെയറും എടുത്തുകൊണ്ടേയിരിക്കണം. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ചുമതലകളൊക്കെ. അപ്പോൾ കൂടാതെ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ ജോബും നോക്കും, അവരുടെ കാര്യം നോക്കും, കുട്ടികളുടെ പഠിത്തം നോക്കണം.
അവരുടെ വെൽഫെയർ നോക്കുക എന്നുള്ളതായിരുന്നു.
അതെ, അത് മെയിൻ നമ്മുടെ ഒരു ഇതുണ്ട്, നമുക്ക് ഡ്യൂട്ടി ഉണ്ട് അതിൻ്റെ.
ഇൻഫൻട്രി ബറ്റാലിയൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയൊരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ എല്ലാ റെസ്പോൺസിബിലിറ്റീസും നമ്മളുടെയാണ്. അപ്പോൾ ആ യൂണിറ്റിലുള്ള എല്ലാ ഓഫീസേഴ്സിൻ്റെയും എല്ലാ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസേഴ്സിൻ്റെയും അത് കൂടാതെ അവിടെയുള്ള എല്ലാ ജവാന്മാരുടെയും എല്ലാ ഫാമിലി റെസ്പോൺസിബിലിറ്റീസൊക്കെ നമ്മളുടെ തോളിലാണ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ വീട്ടിൽ പോകാൻ വളരെ കുറച്ച് സമയമല്ലേ കിട്ടുന്നുള്ളൂ. വർഷത്തിൽ 2 മാസമൊക്കെയാണ് പോകുന്നത്. അവരുടെ കുട്ടികളും അവരുടെ ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ അങ്ങ് അവരുടെയൊക്കെ വില്ലേജസിൽ നിന്ന്, most of our jawans are from villages, വില്ലേജിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവരുടെ കുട്ടികളെയും അവരുടെ ഭാര്യമാരെയും അവരുടെ അച്ഛനമ്മമാരെയും ഒക്കെ വിട്ടിട്ടാണ് അവർ ഈ for the service of the nation they have come forward. അപ്പോൾ അവർക്ക് ഒത്തിരി സോഷ്യൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട് അവിടെ തിരിച്ച് അവരുടെ കുടുംബത്തിൽ, സൊസൈറ്റിയിൽ, അവരുടെ സമൂഹത്തിൽ ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാവും. ഈ പ്രോബ്ലംസ് ഒക്കെ ഇപ്പം നമ്മളെ പോലെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് റിസോൾവ് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ സിറ്റുവേഷൻ. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളായിരിക്കും ഇൻവോൾവ് ആവുന്നതും. ഞങ്ങൾ അവിടുത്തെ അവരെ വിളിച്ച് അവരുടെ അടുത്ത് സംസാരിക്കും, അവരുടെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ കൺസേൺഡ് ഒഫീഷ്യൽസ്, അവിടുത്തെ SP, കളക്ടറിനെയൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കേസാണ്, ഒരു ആർമി ജവാൻ്റെ ആണെന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ വളരെ കൺസിഡറേറ്റ് ആണ്. ഇങ്ങനെ say they are very sympathetic towards the people who are serving in the armed forces. അപ്പോൾ അവരെപ്പോഴും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ വളരെ ഇൻട്രിക്കേറ്റ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും കുടുംബത്തിലൊക്കെ. പക്ഷെ അത് പറയാനൊക്കെ അവർ നാട്ടിൻപുറത്തുകാരൊക്കെ ആയത് കാരണം അത് പറയാൻ വളരെ മടിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് ഡയറക്റ്റായിട്ടൊന്നും നമ്മുടെ അടുത്ത് പറയാനൊക്കില്ല. അത് അവരെ ഒത്തിരി നിർബന്ധിച്ചാലേ പറയിക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ആദ്യം ഒരു കോൺഫിഡൻസ് ലെവൽ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഒരു കമാൻഡിങ് ഓഫീസറിൻ്റെ വൈഫ് എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ അമ്മയായിട്ട് അവരാദ്യം അംഗീകരിക്കണം. അംഗീകരിക്കണം എന്ന് പറയുന്നത് ജസ്റ്റ് കമാൻഡ് ബാറ്റൺ കിട്ടിയത് കൊണ്ട് അത് ഓട്ടോമാറ്റിക് ആവുന്നതല്ല. പക്ഷേ നമ്മുടെ റാപ്പോ, നമ്മൾ അവരോട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു റിലേഷൻസിൽ നിന്ന് അത് ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കമാൻഡിങ് ഓഫീസറിൻ്റെ അടുത്ത്, കമാൻഡിങ് ഓഫീസറിൻ്റെ വൈഫിൻ്റെ അടുത്ത് വന്ന് ഓരോരുത്തരും ഇങ്ങനെ അവരുടെ പ്രോബ്ലംസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുന്നത് എത്രത്തോളം അവർ പറയും, എത്ര കോൺഫിഡൻസ് ഉണ്ടോ ആ ഒരു ലേഡിയുടെ മുകളിൽ എന്നുള്ളതനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെ വളരെ ഇൻട്രിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ പറയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ചില കാര്യങ്ങൾക്കൊക്കെ സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, ചില മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, ചിലപ്പോൾ അത് ലീഗൽ സപ്പോർട്ട് വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് അറിഞ്ഞു വരാൻ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് റോളാണ് ഒരു കമാൻഡിങ് ഓഫീസറിൻ്റെ വൈഫിനുള്ളത്.